coffee പൗഡറാണ്, പേടിക്കണ്ട. നമുക്ക് നല്ലൊരു അടിപൊളി coffee
powder ഉണ്ടാക്കിയാലോ? നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കോഫി പൗഡറാണിത്. ഇവിടെ കാപ്പി കൃഷി ഉള്ളതുകൊണ്ട് തന്നെ, കൃഷിയായിട്ടല്ല നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഫൈനായിട്ടുള്ള പൗഡറാണ്. കണ്ടില്ലേ എന്തൊരു സ്മെല്ലാണെന്നറിയോ? ഇതിൻ്റെ പാത്രത്തിൽ ആ മൂടി തുറന്നാൽ തന്നെ നമുക്കിങ്ങനെ മണക്കും. അത്ര അടിപൊളി കോഫി പൗഡറാണ് കേട്ടോ ഇത്.
coffee.
അപ്പം നമുക്കിത് വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കോഫി ബീൻസ്, ഏലം, ഗ്രാമ്പു. നമുക്ക് കോഫി ബീൻസ് ഇത്ര പോരാ, ഞാൻ ജസ്റ്റ് കാണിക്കാൻ ഇത്ര എടുത്തെന്നുള്ളൂ. ആദ്യം നമുക്കിതിൻ്റെ ബീൻസ് മൊത്തം വറുത്തെടുക്കണം. ഇത് പറിക്കുന്ന ഉണക്കുന്നൊക്കെ ഞാൻ വേറെ ഒരു വലിയ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഞാൻ നമ്മുടെ ഈ ഉണക്കി വെച്ച ബീൻസ് ഉണ്ടല്ലോ, ഉണക്കി നമ്മൾ തൊലിയൊക്കെ മാറ്റിയിട്ടുള്ള ബീൻസാണ്. ഇത് വറുക്കുന്ന പ്രക്രിയയാണ് കേട്ടത്. ആദ്യം നമ്മൾ ഈ പൊടി ഉണ്ടാക്കാൻ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ഈ വറക്കുന്ന സമയത്തൊക്കെ ഉള്ള ഒരു അരോമ ഉണ്ട്, അടിപൊളി സ്മെല്ലാണ് മക്കളെ. ഇതിങ്ങനെ വറുത്തിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറായിട്ട് എടുക്കണം. കാണുമ്പോൾ വിചാരിക്കും കരിഞ്ഞു പോയതാന്ന്. കരിഞ്ഞു പോയതല്ല, അതിൻ്റെ കളറാണ്. വറുത്തെടുത്ത ചട്ടിയിൽ പോയിട്ട് കൈയിടാൻ നിൽക്കണ്ടേ, എൻ്റെ കൈ പൊള്ളി പോലെ പൊള്ളും. നല്ല ചൂടായിരിക്കും. ഇത് തണിയാൻ കുറച്ച് സമയമെടുക്കും. ഈ മണ്ണ് പോലെ കാണുന്നത് എന്താണെന്ന് ചിന്തിക്കേണ്ട. നമ്മൾ ഈ വറുത്തെടുത്തതിലേക്ക് നല്ല ജീരകം കൂടി ഇടും. എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മളത് പൊടിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ വറുത്തെടുത്തതാട്ടോ, നല്ല വൃത്തിയുണ്ട്. നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കാനൊന്നും പറ്റൂല. ഞാനിങ്ങനെ ഒടിച്ചൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ അതിനൊന്നും പറ്റൂല കേട്ടോ. ഇതിങ്ങനെ കറുത്ത കളറൊക്കെ ആവും നമ്മുടെ കയ്യിൽ. നമ്മളിതാ രണ്ട് പാത്രത്തോളം വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ പരസ്യത്തിലൊക്കെ കാണൂലേ കോഫി ബീൻസ്, ഇതാ അത്രയ്ക്കും ഭംഗിയുള്ള ബീൻസ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചെടുക്കണം. പൊടിപ്പിച്ച് കൊണ്ടുവന്നാൽ ഇതാ നല്ല അടിപൊളി coffee powder. എന്താ അതിൻ്റെ ഒരു സ്മെല്ല് എന്നറിയോ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ
പത്തിരട്ടി പരിശുദ്ധിയോടെ വീട്ടിലുണ്ടാക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.